ലോകം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരിയായിരുന്നു മഹാത്മാഗാന്ധിയെന്ന് മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ പ്രസ്താവിച്ചു. ഗാന്ധിജി രക്തസാക്ഷി ദിനത്തിൽ തലശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ശാരദാകൃഷ്ണൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച മഹാത്മജി രക്തസാക്ഷി ദിനാചരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഹിംസ ലോകത്തിന് പഠിപ്പിച്ച മഹാനാണ് ഗാന്ധിജി. അദ്ദേഹം വർഗീയതയ്ക്കെതിരെയും സാമൂഹ്യ തിന്മകൾക്കെതിരെയും അഹോരാത്രം പോരാടി. തത്വദീക്ഷയില്ലാത്ത രാഷ്ട്രീയം ശരിയല്ലെന്ന് ഗാന്ധിജി പറഞ്ഞു. ഇന്ത്യയുടെ നേട്ടങ്ങൾക്കെല്ലാം കാരണം നമ്മുടെ ഭരണഘടനയാണ്. സത്യസന്ധതയ്ക്കും സുതാര്യതയ്ക്കും തേയ്മാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഗാന്ധി ദർശനങ്ങൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ മഹാത്മജിയെയും ദേശീയ നേതാക്കളെയും എല്ലാ തരത്തിലും നിന്ദിക്കാൻ ശ്രമിക്കുകയാണ്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും ഗാന്ധിജിയുടെ പേര് ഒഴിവാക്കിയത് അവസാനത്തെ ഉദാഹരണമാണ്.
ഗാന്ധിജിയുടെ ഘാതകനായിട്ടുള്ള നാഥുറാം ഗോഡ്സെ, ആ ഗോഡ്സെ എന്തിനു വേണ്ടി ഗാന്ധിജി വധിച്ചു എന്ന് ചിന്തിക്കുമ്പോൾ ഗോഡ്സെ തന്നെ പറഞ്ഞിട്ടുണ്ട്, മുസ്ലിമുകളോട് ഗാന്ധിജി കാണിക്കുന്ന അമിതമായ പരിഗണന അതെനിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് സാക്ഷാൽ നാഥുറാം ഗോഡ്സെ തന്നെ പറഞ്ഞത്. ഗോഡ്സെയെ നാം ചിന്തിക്കുമ്പോൾ ഗോഡ്സെയെ ഗോഡ്സെ ഗാന്ധിജി വധിച്ചെങ്കിലും ഗാന്ധിജിയുടെ ആശയാദർശങ്ങളും ദർശനങ്ങളും ഒക്കെ തന്നെ മായ്ച്ചു കളയാൻ അല്ലെങ്കിൽ തുടച്ചു നയിക്കാൻ കഴിയില്ല എന്ന് ഹിന്ദുക്കൾ, ഹിന്ദുത്വവാദികൾ ഈ ഘട്ടത്തിലെങ്കിലും തിരിച്ചറിയണമെന്നാണ് എനിക്ക് വിനീതനായിട്ട് ആ ഹിന്ദുത്വ ആശയങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളോട് സൂചിപ്പിക്കാനുള്ളത്. ഗാന്ധിജിയുടെ സന്ദേശങ്ങൾ ആർക്കും മായ്ക്കാൻ സാധ്യമല്ല. കാരണം അത് കാലാതിവർത്തിയാണ്. ഇതുപോലെ ഒരു വെള്ളിയാഴ്ച ദിവസം തന്നെയായിരുന്നു പതിവ് പോലെ പോലെ തന്റെ വൈകുന്നേരത്തെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡൽഹിയിലെ ബിർള ഹൗസിന്റെ അങ്കണത്തിലേക്ക് ഗാന്ധിജി വന്നത്. ആ സന്ദർഭത്തിലാണ് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന പൂനെയിൽ നിന്ന് ഡൽഹിയിലെത്തിയിട്ടുള്ള ആ ഹിന്ദു തീവ്രവാദി മൂന്ന് തവണ പോയിന്റ് ബ്ലാങ്കിൽ ഗാന്ധിജിയുടെ ലോലമായ
നൂറ്റി മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള റെമിനേഷ് ചാലയുടെ ഗാന്ധി സ്റ്റാമ്പ് പ്രദർശനവും ജി വി ബുക്സിന്റെ പുസ്തക പ്രദർശനവും വിൽപ്പനയുമുണ്ടായി. മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ നേതാക്കളും പ്രവർത്തകരും മുനിസിപ്പൽ ഓഫീസിലെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. എം പി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. Father doctor G S Francis, Choorayi Chandran, K Suresh, V N Jayaraj, M P Asainar, C V Rajan, advocate C G Arun, K P K Mammu, K K Narayanan, T K Surendran എന്നിവർ സംസാരിച്ചു. പി വി രാധാകൃഷ്ണൻ സ്വാഗതവും ജതീന്ദ്രൻ കുന്നോത്ത് നന്ദിയും പറഞ്ഞു.
സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ പ്രദർശനം കാണുവാനെത്തി.